I need drop that shit.
Purchase your tracks today.
Passengers' kind attention, please. Train number 16128.
Hey guys, Lily here.
Chennai Egmore Express.
So ഞാനിന്ന് ചെന്നൈയിലോട്ട് പോവാണ്. ശരത്തുണ്ട് അവിടെ.
Platform number 2.
Sarath is my best friend. And അവിടെ നിന്ന് നമ്മൾ രണ്ടുപേരും കൂടെ നേരെ ബാംഗ്ലൂർ, ബാംഗ്ലൂർ ടു കണ്ണൂർ. ഫ്രണ്ട്സുമായിട്ടുള്ള കുറച്ച് ടൈമാണ് നിങ്ങളിനി കാണാൻ വേണ്ടി പോകുന്നത്. ആൻഡ് എനിക്ക് പോകാനുള്ള ട്രെയിൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആൻഡ് ഞാൻ ദേ ചെന്നൈയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇനിയെല്ലാം അവിടെ എത്തിയിട്ട് കാണാം. That's it, peace. Hello guys, ഞാനിപ്പോൾ അവിടെ നിന്ന് കയറിയപ്പോൾ ഞാനിപ്പം 12:20 മധുരയിലെത്തി. എന്തായാലും ഉറങ്ങാൻ തൊട്ട് ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. ഞാൻ അങ്ങനെ ഒരു ബിരിയാണി മേടിച്ചു, എഗ് ബിരിയാണി മേടിച്ചു. കഴിക്കാൻ പോണ ഗൈസ്, കഴിച്ചിട്ട് കാണാം. ഞാൻ ചെന്നൈയിലെത്താൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 8:30-യൊക്കെ ആവും ഞാൻ ചെന്നൈയിലെത്താൻ. ഓക്കെ, എനിക്ക് ചുണ്ടൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നു. Because of നമുക്ക് ബിരിയാണി കഴിക്കാം. നമുക്ക് ബിരിയാണി കൊള്ളത്തില്ലെങ്കിൽ നമുക്ക് ചെന്നൈ എത്തുന്നവരെ നമുക്ക് പള്ളു വിളിക്കാം. ഓക്കെ, സാധനം ഒരു ഗുണവുമില്ല, പക്ഷെ കഴിച്ചേ പറ്റത്തുള്ളൂ. ഈ ഇടവേള എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. ആഹാരം കിട്ടാത്ത എത്രയോ പേരുണ്ട്. ഇത് കഴിക്കാൻ കളയാൻ പറ്റൂല.
ഗൈസ്, ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം ഞാൻ ദേ ചെന്നൈ എഗ്മൂർ എത്തിയിരിക്കുകയാണ്. ഒരു വൃത്തികെട്ട കോലമായിട്ടാണ് ഞാൻ വന്ന് കയറിയത്. കണ്ടോ, നമുക്കിവിടെ നേരെ ചെന്നൈയിൽ വലത് കാലെടുത്ത് വെക്കാം. നേരെ ഞാൻ ഇനിയിപ്പോൾ ശരത്ത് വരും. ശരത്ത് വന്നതിന് ശേഷം എനിക്ക് ഞാൻ ഇന്ന് എങ്ങോട്ട് പോകുന്ന എനിക്ക് ആക്ച്വലി ഒരു പിടുത്തമില്ല, ഞാൻ എങ്ങോട്ട് പോകണമെന്നൊന്നും. ഞാൻ ശരത്ത് വരും. അപ്പോൾ ശരത്ത് വന്നതിന് ശേഷം ഞാൻ പറയണ എന്തെങ്കിലും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ശരത്ത് വന്നതിന് ശേഷം ഞാൻ ശരത്തുമായിട്ട് നേരെ അങ്ങോട്ട് പോവാ. ഓക്കെ, ഞാനാണെങ്കിൽ ട്രെയിനിലാണെങ്കിൽ വെച്ച് ഞാൻ ഒരു ബിരിയാണി മാത്രമേ കഴിച്ചുള്ളൂ. ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നും പറ്റില്ല. 2 മുട്ടയൊക്കെ വെച്ച് ബിരിയാണി തന്നു. മുട്ട കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കൊട്ട ഇത് കുരു വന്ന്. അതിനുശേഷം ഒരു കോഫി കുടിച്ചതിന് ശേഷം നമുക്ക് എവിടെ 15 ഞാൻ പേ ചെയ്തോട്ടെ ഗൈസ്. ഗൈസ് നമുക്ക് പോവാം. ഞാനിനി നേരെ ശരത്ത് വന്നതിന് ശേഷമാണ് എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഗൈസ് ഞാനാണെങ്കിൽ വൈകിട്ട് ഒന്നും ഉച്ചയ്ക്ക് ഒന്നും ഞാൻ ചായ കുടിച്ചില്ല. Because of wait ചെയ്യാം ഗൈസ്. ചായ കുടിക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു 2 ദിവസത്തിന് മുമ്പേ ആണെങ്കിൽ ഞാൻ ഒരു വീഡിയോ കണ്ടു ഗൈസ്. ഈ ചായപാത്രമൊക്കെ കഴിയുന്ന ബാത്റൂമിലെ വെള്ളത്തിലൊക്കെ ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് ഒരുമാതിരി ഏക് ഫീലിംഗ് വന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചായ കുടിക്കണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ ചായ കുടിച്ചില്ല. ഇപ്പോൾ ട്രെയിനിൽ നിന്ന് ചായ കുടിച്ചില്ല. ഞാനിവിടെ ഇറങ്ങിയിട്ട് ഞാൻ ഇവിടെ നിന്നാണ് കുടിച്ചത്. അത് അതിനെക്കാട്ടി അപ്പുറമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പം ഞാൻ അതേ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. ഭയങ്കര ഞാൻ എങ്ങോട്ട് പോകണം, ഏത് സൈഡിലോട്ട് പോകണം ആക്ച്വലി ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്, എനിക്കറിയത്തില്ല. ഗൈസ് ശരത്തേട്ട ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ അവനെ ഒന്നുകൂടെ വിളിച്ചു നോക്കാം. വസന്ത ഭവൻ്റെ ഓപ്പോസിറ്റ്, വസന്ത ഭവൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ നോക്കട്ടെ ഗൈസ്, എവിടെ? വസന്തഭവന്റെ, ഞാൻ വസന്തഭവന്റെ ഓപ്പോസിറ്റ് ഒരു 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 മറ്റേ പോലീസിന്റെ ജീപ്പ് കിടക്കുന്നുണ്ടോ? ആ okay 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 okay. എടാ ഞാൻ ക്രോസ് ചെയ്തായിരുന്നു. ആ എവിടാ? ആ കാണാലോ വസന്തഭവൻ. അതിന്റെ ഓപ്പോസിറ്റ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ്. എടാ ഞാൻ ഇപ്പൊ ആ ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അതെവിടെ? ആ വസന്തഭവൻ കാണാൻ പറ്റുന്നുണ്ട്, ബേസ് റെസ്റ്റോറൻറ്റ്. ഞാൻ അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന കണ്ടോ നീ? വസന്തഭവന്റെ ഫ്രണ്ടിൽ കാണല്ലേ നീ? അവ എടാ ഈ റെയിൽവേ സ്റ്റേഷൻ ഫ്രണ്ട് രണ്ട് വസന്തഭവനുണ്ടോ? ആ ശരി ശരി, ആയിക്കോ ആയിക്കോ. യെസ്, അവൻ വേറെ ഏതോ ലൊക്കേഷനിലേക്ക്, ഞാൻ അങ്ങോട്ട് പോവാം. ഗൈസ് ഇവിടെ രണ്ട് വസന്ത ഭവൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവനെ പിടിക്കാൻ പറ്റിയില്ല. അല്ല അല്ല അങ്ങനെയല്ല, രണ്ട് വസന്ത ഭവൻ ഉള്ളതുകൊണ്ട് അവൻ്റെ വായിക്കണ മുട്ട മുട്ടൻ പള്ളുകൾ ഞാൻ കേട്ടു. അവൻ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അവൻ ഇവിടെ ഉണ്ട്. ആ വസന്ത ഭവൻ. ഗൈസ് കണ്ട തെറി വിളിക്കുന്ന കണ്ടോ ഗൈസ്? ശരത്ത് ഗൈസ്, ഗൈസ് നിങ്ങൾ ശരത്ത് തെറി വിളിക്കുന്ന കണ്ടോ? ഞാൻ വ്ളോഗ് ചെയ്തോണ്ടിരിക്കുവാടാ, നീ വിളിച്ച തെറിയൊക്കെ കേട്ട്. ഗൈസ് ഞാന് ശരത്ത് ഇവിടെ ഇവിടെ നിൽക്കുന്നെന്നാണ് പറഞ്ഞത്. എവിടെ അവൻ? എടാ എവിടാ? എടാ എവിടെ? ഹലോ. ആ ചന്ദ്രബാർഗിന്റെ ഫ്രണ്ട് വന്ന്, ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. എന്റെ ഇതും കൂടെ കൂട്ടി ഞാൻ ആറാത്ത പ്രാവശ്യമാണ് ഗൈസ്, ഇതും കൂടെ കൂട്ടി ഞാൻ ആറാത്ത പ്രാവശ്യമാണ് ക്രോസ് ചെയ്യണത്. ഇതും കൂടെ കൂട്ടി ഞാൻ ആറാത്ത പ്രാവശ്യമാണ് ക്രോസ് ചെയ്യണത്. ഇനി ഞാൻ ഇതിന്റെ ട്വിസ്റ്റ് ഞാൻ എന്തെന്ന് പറഞ്ഞുതരാ. ഞാൻ തന്നെ കെട്ടിക്കാൻ നാല് ചന്ദ്രബാബു. സെക്സി സെക്സി. ഗൈസ് പോലീസ് പിടി. എടാ ഗൈസ് എന്തോന്ന് ഗൈസ്? അയ്യോ എനിക്ക് ഹെൽമെറ്റ് തന്നില്ല.
എന്നാ പിടി.
ഞാൻ എന്നിട്ട് ഞാൻ ഇത് വെച്ചിട്ട് എനിക്ക് പള്ളു വിളിക്കണ്ടേ ഈ ചന്ദ്രഭവന്, വസന്ത ഭവൻ. അതായത് നാലഞ്ച് വസന്ത ഭവൻ ഉണ്ട്. ഞാൻ അപ്പുറത്തെ വസന്ത ഭവൻ കയറി, അതിന്റെ അപ്പുറത്തെ വസന്ത ഭവൻ കയറി. അപ്പൊ ഗൈസ് നമുക്ക് ഓഫ് ടു അടുപ്പിൽ. ഞാൻ ചെന്നൈയിൽ വന്നിട്ട് എനിക്ക് കുറച്ചുകൂടെ ക്യൂരിയസ് തോന്നിച്ച സംഭവം, ക്യൂരിയസ് അല്ല,
അത് ഞാൻ അതെന്താന്ന് അറിയോ? ഞാൻ റൊമാൻറ്റിക് ആയതുകൊണ്ടാ.
ഈ സിഗ്നലിലാണെങ്കിൽ ആക്ച്വലി റെഡ് ലൈറ്റ് ഉണ്ട്, റെഡ് ലൈറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ ശരത്തേട്ടെന്ന് പറഞ്ഞ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നെ അത് ഭയങ്കര കൗതുകം ഉണർത്തിയ ഒരു കാഴ്ചയായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞ ഡയലോഗ് എന്താണെന്ന് അറിയോ?
ഞാൻ റൊമാൻറ്റിക് ആയണ്ടാ.
അവൻ റൊമാൻറ്റിക് ആയോണ്ടാണ് ഇവിടെ ഈ ഉള്ള സിഗ്നൽ അത്രയും ഹാർട്ടായിട്ട് കിടക്കണത്. ഈ വീഡിയോ നിങ്ങൾ ആദ്യം കണ്ടുവന്ന സമയത്ത് കുറച്ച് ഡൗൺ ആയിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് എനർജിയാണ്, ഇനി ക്ലാസിക് ശരത്തിന്റെ എനർജിയാണ്. എന്തോ
അതെ അതെ, നോക്കിയല്ലോ. മയിലെ വണ്ടിയും കുത്തി തലയും കുത്തി.
ഞാൻ റൂമിൽ എത്തിയിട്ട് കാണാം ഗൈസ്. റൂമിൽ ഏ ഗൈസ്, നമ്മളിതാ ഇവിടെ എത്തി ഗൈസ്. ഗൈസ് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, അത് കഴിഞ്ഞിട്ടും പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു, ക്ലാസിക് ശരത്. വാ വാ വാ.
Come on, come on, Krishna.